ഞങ്ങൾ രണ്ടാൾ അവിടെ ചെന്നിട്ട് അവിടുന്ന് ആദ്യം പറയുന്നത് ഈ നാടിന്റെ സമാധാനത്തിനും താല്പര്യത്തിനും അല്ലെങ്കിൽ നാടിന്റെ താല്പര്യത്തിനും വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. നിങ്ങൾ പോലീസിൽ നിന്ന് അകന്നു നിൽക്കണം, അവിടെ സംഘർഷം ഉണ്ടാവേണ്ട കാര്യമില്ല എന്നുള്ളത് ഈ സംഘർഷമൊക്കെ ഉണ്ടാവുന്നതിന്റെ മുമ്പ് അവിടെ ചെന്നെന്ന് പറഞ്ഞതാണ്. ഞങ്ങളത് എസ്കലേറ്റ് ചെയ്യാൻ പോയവരല്ല. ഞങ്ങൾ രാവിലെ വടകരയിലെ കൺവെൻഷൻ കഴിഞ്ഞ്, ഞങ്ങൾ നാദാപുരത്തെ കൺവെൻഷൻ കഴിഞ്ഞ്, കൊയിലാണ്ടിയിലെ കൺവെൻഷൻ കഴിഞ്ഞ്, ശബരിമല ജാഥയുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ യോഗം പേരാമ്പ്രയിലെ ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്തതിൽ പങ്കെടുക്കാൻ പോയപ്പോ അതിന്റെ തലേ ദിവസം മുതൽ അവിടെ ഉണ്ടാവുന്ന പോലീസ് അട്രോസിറ്റീസിന്റെ കാരണം ഞാൻ ഒരു കാര്യം ചോദിക്കുക, ഞാൻ അവിടെ വന്നിട്ടാണ് സംഘർഷം ഉണ്ടായത്. ഞാൻ അവിടെ ചെല്ലാത്ത തലേ ദിവസം പോലീസ് അവിടെ നടത്തിയ കാര്യങ്ങൾ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലോ. ആറ് റൗണ്ട് ടിയർ ഗ്യാസും ഗ്രനേഡും അവിടെ പോലീസ് ഉപയോഗിച്ചത്. അവിടെ ഒരു കോളേജ് ഇലക്ഷൻ ജയിച്ചിട്ട് ഇരുപത്തഞ്ച് വോട്ടിന് ചെയർമാൻഷിപ്പ് ജയിച്ച മൂന്ന് തവണയാണ് കോളേജിനകത്ത് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇത് എണ്ണിക്കുന്നത്. എന്ന് വെച്ചാൽ ജയിച്ചതിന്റെ ഒരു പ്രകടനം പോലും ടൗണിലേക്ക് ഇറങ്ങരുതെന്നുള്ള പിടിവാശി. ആ പ്രകടനം അന്ന് നടത്താൻ സമ്മതിച്ചില്ല. പിറ്റേ ദിവസം പെർമിഷൻ എഴുതി കൊടുത്ത് പിറ്റേ ദിവസം പെർമിഷൻ നടത്താൻ സമ്മതി പിന്നെ പ്രകടനം നടത്താൻ സമ്മതിക്കുന്നില്ല. അവിടെ അന്നും സി പി എം പ്രകടനം നടത്തുന്നു, പിറ്റേ ദിവസം പ്രകടനം നടത്തുന്നു. എഫ് I R എഴുതി വെച്ചിരിക്കുകയാണ്. അഞ്ഞൂറോളം എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി പിരിഞ്ഞുപോയി. യു ഡി എഫ് പ്രകടനം നടത്തുമ്പോൾ ഗതാഗത തടസ്സം ഉണ്ടാവുന്നു, കാൽ പിന്നെ പിന്നെ നടയാത്രക്കാർക്ക് തടസ്സം ഉണ്ടാവുന്നു, അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നു. ജനങ്ങൾക്ക് ഇത് തൊട്ട് മുമ്പ് അവരുടെ പ്രകടനത്തിന് ഇതൊന്നും ബാധകമല്ല. എഫ് I ആറിൽ പോലുമല്ല പാർട്ടി സ്റ്റേറ്റ്മെന്റ്, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എഴുതുന്ന പോലെയല്ലേ പോലീസ് അവിടെ കാര്യങ്ങൾ ചേർത്തത്. ഞങ്ങളത് എസ്കലേറ്റ് ചെയ്യാൻ പോയതല്ല, പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. ഇനി പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞതിന്റെ കാര്യം കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ മർദ്ദനം എനിക്കേറ്റിട്ട് എന്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്ര മൃഗീയമായ ആക്രമണം ഏറ്റിട്ട് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കലാപന്തരീക്ഷം ഞങ്ങൾ ആരെങ്കിലും സൃഷ്ടിച്ചോ? ഞാൻ ആ മർദ്ദനമേറ്റ ഉടനെ ആശുപത്രിയിലേക്ക് ഓടിപ്പോവാത്ത എന്തേന്ന് ചോദിച്ചു. എനിക്ക് മൂക്കിന്റെ പാലാപ്പ് പൊട്ടിന്നൊന്നും അറിയില്ല, ചോര വരുന്നത് ഞാൻ അനുഭവിച്ചു, എനിക്കറിയുന്നുണ്ട് ബ്ലഡ് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സീനിൽ നിന്ന് ഓടിപ്പോയാൽ അവിടെ പിന്നെ ഉണ്ടാവാൻ പോകുന്ന എല്ലാ സംഘർഷങ്ങളും അവിടെ അപകടം സൃഷ്ടിക്കുന്നത് കൊണ്ട് അവിടെ പ്രവർത്തകരോട് പിരിഞ്ഞു പോകണം, ഈ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നു, ബാക്കി കാര്യങ്ങൾ നമ്മൾ പിന്നീട് ചെയ്യുമെന്ന് പറഞ്ഞ ആളുകളെ പിരിച്ചുവിട്ടിട്ടാണ് ഞങ്ങൾ രണ്ടാളും അവിടെ നിന്ന് പോരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് ഇതുപോലൊരാൾക്ക് പരിക്ക് പറ്റിയിട്ടും പോലീസിന്റെ കയ്യിലിരിപ്പും കയ്യിലിരുന്ന് പൊട്ടിയതും ഉണ്ടായിട്ടുള്ള ഒരു പരിക്കല്ലാതെ ഒരു പോലീസുകാരന് പോലും അവിടെ അഡീഷണൽ ആയിട്ട് പരിക്കേറ്റോ? ഇന്നലെയൊക്കെ ചില പോലീസുകാരുടെ വിഷ്വലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പ്രകോപനമായിരുന്നു നമ്മുടെ ഉദ്ദേശമെന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു സീൻ അവിടെ ഉണ്ടായോ? അപ്പൊ അവിടെ ആ നാടിന്റെ പേരാമ്പ്രയുടെ സമാധാനം കളയാതിരിക്കാനുള്ള ഇടപെടലാണ് ഞങ്ങൾ ആ ദിവസം നടത്തിയതെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അന്ന് ഒരു മാധ്യമ പ്രവർത്തകനോട് എസ് പി വിളിച്ചിട്ട് പറഞ്ഞു അവിടെ ഒരു മർദ്ദനം നടന്നിട്ടേ ഇല്ല, അല്ലെ? ഒരു മാധ്യമ പ്രവർത്തകനോട് എസ് പി വിളിച്ചിട്ട് പറഞ്ഞു ഒരു മർദ്ദനം നടന്നിട്ടേ ഇല്ല. അപ്പത്തേക്കും വ്യാജ പ്രചരണങ്ങൾ ആരംഭിക്കുക. ആ വ്യാജ പ്രചരണങ്ങൾ എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് അവിടെ ലാത്തി ചാർജ് നടന്നു എന്ന് അറിയാഞ്ഞിട്ടൊന്നുമില്ല, ബോധപൂർവം ഈ ചർച്ചകളെല്ലാം വേറൊരു തരത്തിൽ വഴിതിരിച്ചു വിടാനുള്ള ഇവരുടെ അജണ്ടയായിരുന്നു. എന്നിട്ട് എന്തോ ഭാഗ്യത്തിനാണ് പിറ്റേ ദിവസം ഇതിന്റെ വിഷ്വൽ പുറത്തു വന്നത്. അതുവരെ മർദ്ദനമേറ്റിട്ടില്ല, അത് മഷിയാണ്, പെയിന്റാണ്, കുപ്പിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നവർ പിന്നെ അത് മാറ്റി പറയേണ്ടി വന്നു. അതുവരെ അങ്ങനെ ഒരു സീനേ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ പിന്നെ പിന്നെ റൂറൽ എസ് പിക്ക് ഒരു യോഗത്തിൽ പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ നമ്മൾ കണ്ടു. പോലീസിലെ ചില ആളുകൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നില്ല, അതിന്റെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ സൈറൺ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് ഈ നാട്ടിലൊരു റൂറൽ എസ് പി പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഇതിനെ വേറൊരു രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിലെ റീസൺ എന്താ? റീസൺ ഇത്തരം വിവാദങ്ങൾ നിലനിൽക്കണം, മറ്റേത് ചർച്ചയാവരുത് എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ഇതിന്റെ പ്രതിയെ കണ്ടെത്തുമെന്നുള്ളത്. എന്റെ എ ഐ ടൂൾ സർക്കാരിന്റെ പണി മുടക്കിയോ? എന്താ ഇതുവരെ അടിച്ച ആളെ കണ്ടെത്താത്തത്? എന്താ നടപടിയെടുക്കാത്തത്? റൂറൽ എസ് പിയുടെ ആ സ്റ്റേറ്റ്മെന്റിന് ആരുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് പോലീസ് മുന്നോട്ട് പോവാതിരുന്നത്? ഞാൻ നിങ്ങളുടെ വാർത്തകൾ കണ്ടു. ആ അന്വേഷണം അവസാനിപ്പിച്ചു. എന്താ മരവിപ്പിക്കാൻ കാരണം? എന്തിനു വേണ്ടിയാ അന്വേഷണം മരവിപ്പിച്ചത്? അപ്പൊ അതിന്റെ പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് ആണ്. എ ഐ ടൂൾ ഉപയോഗിച്ച് കുഴപ്പമുണ്ടാക്കിയത് ആരാണെന്ന് കണ്ടെത്തുമെന്ന് റൂറൽ എസ് പി പറഞ്ഞതിന്റെ തൊട്ട പുറകെ അത് കണ്ടെത്തരുത്, അത് പുറത്തുവിടരുതെന്നുള്ള സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ ഡയറക്ഷൻ ഗവൺമെന്റിൽ ഇരിക്കുന്നവർ കൊടുക്കുന്നതിന്റെ പേരിലല്ലാതെ എ ഐ ടൂൾ പണി മുടക്കിയതാണെങ്കിൽ ഇവർ പറയണം. ഞാൻ I C യുവിൽ നിന്ന് മാറ്റി റൂമിലേക്ക് വന്ന സമയത്ത് പോലീസ് കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടു മണിക്ക് കാണാന്ന് എന്റെ കൂടെ നിൽക്കുന്ന ആളോട്. അപ്പൊ ഡോക്ടർ വന്നിട്ട് എന്തോ രാവിലത്തെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളുണ്ടായിരുന്നു, കാണാന്ന് പറഞ്ഞു. ഇതുവരെ പോലീസിന്റെ അടുത്ത് വന്നിട്ടില്ല, ഇതുവരെ മൊഴി എടുത്തിട്ടില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല, ഇതുവരെ ഒരു കേസ് എടുത്തതായിട്ടുള്ള അറിയിപ്പ് രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള അറിയിപ്പ് കിട്ടിയിട്ടില്ല. അപ്പൊ അതൊക്കെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച റൂറൽ എസ് പിയുടെ വീഡിയോ പുറത്തു വന്ന ശേഷം പിന്നെ ആരുടെ ഇടപെടലാണ് ഇത് ചെയ്യരുതെന്നുള്ള നിർദ്ദേശം ആരാണ് കൊടുത്തത്? എന്ന് വെച്ചാൽ ഇത് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വയലൻസിനെ അടക്കി നിർത്താൻ ഉണ്ടായിട്ടുള്ള അക്രമമല്ല, ഇത് പോലീസ് ബോധപൂർവം സൃഷ്ടിച്ചതാണ്. അതിന് പൊളിറ്റിക്കൽ ഡയറക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഒരു കാര്യം, ഈ വിഷ്വൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നു. ഈ വിഷ്വലില് നിങ്ങൾ നോക്കുക, ആദ്യം എന്റെ തലയിലടിക്കുന്നു, അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്റെ മൂക്കിലും അടിക്കുന്നു. അവിടുന്ന് ആ തിരക്കിൽ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അതേ പോലീസ് ഉദ്യോഗസ്ഥന്റെ ലാത്തി മൂന്നാമത്തെ തവണയും ഡയറക്ഷൻ എന്നെ നോക്കി ആ ലാത്തി വീശാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ആ വിഷ്വൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിലേക്ക് അയച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. ഒരേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആദ്യം തലക്കടിക്കുന്നു. അത് എസ് പി പറഞ്ഞ പോലെ പുറകിൽ നിന്നല്ല, ഫ്രണ്ടിൽ നിന്ന് തന്നെ എന്റെ തലക്കടിക്കുന്നു.
തൊട്ടടുത്ത മിനിറ്റില്, തൊട്ടടുത്ത സെക്കൻഡില് എന്റെ മുഖത്തേക്ക് അടിക്കുന്നു, അതെന്റെ മൂക്കിൽ കൊള്ളുന്നു. അവിടുന്ന് തിരക്കി ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അയാളുടെ ഡയറക്ഷൻ മാറി അയാൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് റൈറ്റിലേക്ക് ആഞ്ഞു വീശിയിരുന്ന് എന്റെ തലയിലും മുഖത്തും അടിച്ച ആള്. പിന്നെ അവിടുന്ന് ആ ഡയറക്ഷൻ പ്രകാരം, തിരക്ക് പ്രകാരം ഞാൻ ഇങ്ങോട്ടേക്ക് നീങ്ങുമ്പോ അയാളുടെ ഡയറക്ഷനും ലാത്തിയുടെ ഡയറക്ഷനും മാറി നേരെ മൂന്നാമതും എന്നെ ഉന്നം വെച്ച് അടിക്കാൻ നോക്കുക. അത് അവിടെയുള്ള ഒരു പോലീസുകാരൻ തടയാ മൂന്നാമതും അടിക്കാൻ നോക്കുമ്പോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അറിയാതെ പറ്റിപ്പോയതാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? സംഘർഷത്തിനിടക്കുണ്ടായതാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഈ സീനിൽ ഇത് നടക്കുമ്പോ എവിടെയാ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത്? ഈ സീൻ നടക്കുമ്പോ എവിടെയാ അവിടെ പിന്നെ ഗ്രനേഡ് പൊട്ടിയിട്ടുള്ളത്? എവിടെയാ അവിടെ സ്ഫോടനം നടന്നിട്ടുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതാ തലയിലടി കൊള്ളുന്നു, അതിന്റെ ശേഷം നേരെ മൂക്കിലേക്ക് അടിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിയുമ്പോ ഈ അടിക്കുന്ന ആളുടെ ഡയറക്ഷൻ നേരെ എന്നെ ലാക്കാക്കി പിന്നെ അടുത്തതും വരിക. എന്നിട്ട് അറിയാതെ ഒരു തിക്കിന്റെ തിരക്കിന്റെ ഇടയിൽ സംഭവിച്ച അവിടെ എന്തെങ്കിലും വലിയ സീൻ നിങ്ങൾ കാണുന്നുണ്ടോ? വലിയൊരു ലാത്തി ചാർജിനുള്ള എന്തെങ്കിലും ഒരു ഒരു കല്ലേറ് പോലീസിനെതിരെ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പോലീസുകാരനെ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവരവരുടെ കയ്യിലിരിപ്പും കയ്യിലിരുന്ന് പൊട്ടിയതും കൊണ്ടുണ്ടായ പരിക്കല്ലാതെ ഏതെങ്കിലും ഒരു പോലീസുകാരന് യു ഡി എഫിന്റെ പ്രവർത്തകരുടെയോ നേതൃത്വത്തിന്റെ ഇടപെടലിന്റെ പേരിൽ സീരിയസ് ആയ എന്തെങ്കിലും ഒരു പരിക്ക് അവിടെ പറ്റിയിട്ടുണ്ടോ? ഇനി നിങ്ങൾ അടുത്തത് അടുത്ത് നിങ്ങൾ ഗ്രനേഡിന്റെ കാര്യം പറയുന്നു. നിങ്ങൾ നോക്കുക, ഡിവൈഎസ്പി ഹരിപ്രസാദ് ഡിവൈഎസ്പി ഹരിപ്രസാദ് അതിന്റെ വിഷ്വൽ നിങ്ങൾക്ക് അയച്ചു തരുന്നു. ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ കയ്യിൽ ആ ഗ്രനേഡ് അല്ലെങ്കിൽ ടിയർ ഗ്യാസ്, അവരുടെ കയ്യിൽ അതേ സമയം തന്നെ ലാത്തി. ഈ ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ആ ലാത്തി വെച്ചുകൊണ്ട് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ വിഷ്വൽ നിങ്ങൾ കാണുകയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാ കയ്യിൽ ഒരു കയ്യിൽ ഗ്രനേഡ്, ഒരു കയ്യിൽ ലാത്തി. ഡിവൈഎസ്പിയുടെ കയ്യിലുള്ള ലാത്തി മറ്റേ ചൂരലാത്തിയായിരുന്നു. തിരിച്ചറിയാനുള്ള എളുപ്പത്തിന് ഞാൻ പറയാം. ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ലാത്തി വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക. എഫ് ഐ ആറിനകത്ത് വരെ പറയുന്നുണ്ട് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ചില ആളുകൾ എന്നവർ പറയുന്നുണ്ട്. ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ ഡിവൈഎസ്പി എന്തിനാ ഗ്രനേഡ് കയ്യിൽ കൊണ്ടു നടക്കുന്നത്? ആ ഓർഡർ ഗ്രനേഡ് പാർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി കയ്യിലുണ്ടെങ്കിൽ ഡിവൈഎസ്പി എന്തിനാ? ഇവിടെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പോലീസിന്റെ കയ്യിൽ പിന്നെ ഗ്രനേഡ് ഉണ്ടാവൂലേ? പോലീസിന്റെ കയ്യിൽ ഗ്രനേഡ് ഉണ്ടാവണം.
ആ പോലീസിന് എക്സ്ക്ലൂസീവായി ഗ്രനേഡിൽ പരിശീലനം കൊടുത്ത ആളുകൾ ഇതാ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ഗ്രനേഡ് ഹരിപ്രസാദൻ ഹരി പിന്നെ ബലം പ്രയോഗിക്കുന്ന അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിന് ഉപയോഗിക്കുന്നതിനായി കൈവശം വെച്ച ഗ്രനേഡ് ജനക്കൂട്ടവുമായുള്ള ബലപ്രയോഗത്തിലൂടെ പിന്നു ലൂസായി താഴെ വീണ് ഊരിപ്പൊട്ടിയതിൽ ഹരിപ്രസാദിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നുണ്ടായിരുന്നു എന്ന് എഴുതിയിരിക്കുക. അപ്പൊ ഗ്രനേഡ് പാർട്ടിയുടെ കയ്യിലല്ല, ഹരിപ്രസാദിന്റെ കയ്യിലാണ് ഈ സാധനം ഉണ്ടായിരുന്നത്. ജനക്കൂട്ടമായിട്ടുള്ള തിക്കും തിരക്കും അല്ല. ഇത് കയ്യിൽ വെച്ച്, ലാത്തിയും കയ്യിൽ വെച്ച് അതുകൊണ്ട് പിന്നെ മർദ്ദിക്കാനും ശ്രമിക്കുക. എന്നിട്ട് അതിനകത്ത് പോലീസിന്റെ വീഴ്ച ഇല്ലെങ്കിൽ പോലീസ് പതിനാറാം തീയതി ഇറക്കിയ സർക്കുലർ എന്താ? എല്ലാ എസ് ഡി പി ഒസിനും എസ് എച്ച് ഒസിനും കോഴിക്കോട് റൂറലിലെ ട്രാഫിക് യൂണിറ്റ്സിനും കൺട്രോൾ റൂമിനും വടകര ടി എച്ച് ക്യൂനും ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ളത്. വടകരയിലെ രാവിലെ ഏഴ് മണി മുതൽ ഗ്രനേഡ് ത്രോയിങ് പ്രാക്ടീസായി ഡി എച്ച് ക്യൂവിൽ താഴെ കാണിച്ച സമയങ്ങളിൽ ഓരോ സബ് ഡിവിഷനിൽ നിന്നും എത്തിച്ചേരാൻ ബഹുജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നു എന്ന് വെച്ചാൽ ഇത് മര്യാദക്ക് എറിയാൻ ഇവന്മാർക്ക് അപ്പൊ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലായിട്ട് ഇൻസിഡന്റിന് ശേഷം ഇത് പരിശീലിപ്പിക്കാൻ സർക്കുലർ ഇറക്കുന്ന പോലീസ്, അവരടുത്ത് വീഴ്ച പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ബോംബെറിഞ്ഞിട്ടാണ് ആർക്കെങ്കിലും പരിക്കേറ്റതെങ്കിൽ ഇങ്ങനെ ഒരു സർക്കുലർ കേരളത്തിന്റെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ? കോഴിക്കോട്ടെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഈ ഗ്രനേഡ് പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് കൊണ്ടുവരുന്നവരെന്തിനാ? ഇനി ഗ്രനേഡും ടിയർ ഗ്യാസും ഞാൻ നിരവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്തും സെക്രട്ടേറിയറ്റിലും അസംബ്ലിയിലും എല്ലായിടത്തും സമരങ്ങളിൽ പങ്കെടുത്തു. പല കളക്ടറേറ്റിലും കേരളത്തിലെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഞാൻ ആദ്യമായിട്ട് സമരങ്ങൾ കാണുന്നവനുമല്ല, ആദ്യമായിട്ട് സമരങ്ങളിൽ പങ്കെടുക്കുന്നവരുമല്ല. ഒരു ഗ്രനേഡ് എറിയുന്നതിന് മുമ്പുള്ള വാർണിംഗ് എന്തൊക്കെയാണ്, ടിയർ ഗ്യാസ് എറിയുന്നതിന് മുമ്പുള്ള വാർണിംഗ് എന്തൊക്കെയാണ്, ടിയർ ഗ്യാസ് എറിയുന്നതിന്റെ മുമ്പ് ഗ്യാപ്പും സമരക്കാരുടെയും പോലീസിന്റെയും ഇടയിലുള്ള ഗ്യാപ്പിലേക്കാണ് സാധാരണ അത് എറിഞ്ഞ് ആളുകളെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിന് പകരം പരിക്കേൽപ്പിക്കാൻ ബോധപൂർവം ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് തലയിലേക്കും മുഖത്തേക്കും എറിയുന്ന ക്രൂരത പിണറായി വിജയന്റെ പോലീസ് കാണിക്കുന്നതിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ?